നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയും രാഷ്ട്രീയ അന്തരീക്ഷം പുനർനിർണയിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ചുവടുവയ്പ്പുകൾ കൂടിയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയത്തിനു പുറമെ എങ്ങനെ വർഗീയ ബാന്ധവങ്ങൾ കൂടി ജയസാധ്യതയ്ക്ക് കാരണമാകാമെന്ന പരീക്ഷണത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. മതേതര പാർട്ടികളെന്ന് കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ ഉറപ്പിച്ചു പറയുമെങ്കിലും പരോക്ഷമായി അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളിൽ കാലോചിതമായി വർഗീയതയുമായി സമരസപ്പെട്ടു പോകുന്നതിൻ്റെ ചിത്രങ്ങൾ പ്രകടമാകുന്നത് നമുക്ക് കാണാൻ കഴിയും. 6 തവണ നിയമസഭാ സാമാജികനായ വ്യക്തിയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. ഈ 6 തവണയും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് പറയുന്ന വി.ഡി. സതീശൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായപ്പോഴേക്കും രാഷ്ട്രീയ നിലപാടിൽ മാറ്റം വരുത്തി. ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടിക്കും ഈ മനംമാറ്റമുണ്ടായി എന്നു മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുടെ സഹായം ഈ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമാക്കി മാറ്റാനുള്ള ചർച്ചകൾക്ക് അവർ നേതൃത്വം നൽകി വിജയിക്കുകയും ചെയ്തു. ജമാഅത്തെ അവരുടെ മതരാഷ്ട്ര നിലപാടുകളിൽ മാറ്റം വരുത്തിയെന്നാണ് വി.ഡി. സതീശന്റെ വാദം. കാര്യങ്ങൾ ഇത്തരത്തിൽ പുരോഗമിക്കുമ്പോൾ ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ സഖ്യമാകാമെന്നും മാത്രമല്ല വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുസമ്മതനായ UDF സ്വതന്ത്രനായി വെൽഫെയർ പാർട്ടിയെ കോൺഗ്രസ് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാമെന്ന് UDF ധാരണയുണ്ടാക്കിയതായാണ് അറിയുന്നത്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ലഭിച്ച UDF വർഗീയതയുടെ കൂടാരമായെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan പറയുമ്പോൾ 1996 മുതലുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം സ്വീകരിച്ചവരാണ് ഇടതുപക്ഷമെന്ന് UDF തിരിച്ചടിക്കുന്നു. അന്നു പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയതും ഇപ്പോൾ ചർച്ചയാകുന്നു. അതുമാത്രമല്ല, മറ്റൊരു മുസ്ലിം സംഘടനയായ PDPയുടെ പരസ്യ പിന്തുണ സ്വീകരിച്ചതും ഇടതുപക്ഷത്തിന് വിനയായിട്ടുണ്ട്. മദനിയുടെ PDP എന്നും തീവ്രവാദ രാഷ്ട്രീയ നിലപാടുകളിൽ തന്നെ ആയിരുന്നല്ലോ. തങ്ങളുടെ കൂടെ കൂടുന്നവർക്ക് വിശുദ്ധ പരിവേഷം നൽകി മഹത്വവൽക്കരിക്കാൻ ഇടതു വലതു നേതാക്കന്മാർ മത്സരിക്കുകയാണ്.
ഇടതു സ്ഥാനാർത്ഥിയായ ശ്രീ എം സ്വരാജ് വർഗീയ കക്ഷികളുടെ വോട്ട് വേണ്ട എന്ന് പരസ്യമായ അഭിപ്രായം പറയുമ്പോഴാണ് PDPയുമായുള്ള ചങ്ങാത്തവും അഖില ഭാരത ഹിന്ദു മഹാസഭാ അധ്യക്ഷൻ സ്വാമി ദത്താത്രേയ സായി എം സ്വരാജിന് പിന്തുണയുമായി എത്തിയതും വിവാദമാകുന്നത്. ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതും അതുതന്നെയാണ്. ഇങ്ങനെ ഇടതു വലത് രഹസ്യമായും പരസ്യമായും വർഗീയ ബാന്ധവം തുടരുമ്പോൾ BJP അവരുടെ രാഷ്ട്രീയ മുന്നണിയിൽപ്പെട്ട BDJSുമായി ചേർന്ന് ഈഴവ വോട്ടുകൾ അവർക്കനുകൂലമാക്കാനുള്ള തത്രപ്പാടിലാണ്. തുഷാർ വെള്ളാപ്പള്ളി BDJS നേതാവാണെങ്കിലും പിതാവ് വെള്ളാപ്പള്ളി നടേശൻ അവസരോചിതമായി രാഷ്ട്രീയ നിലപാടുകളിൽ ചുവടുമാറ്റം നടത്തുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. സമദൂര സിദ്ധാന്തം പറയുന്ന ചങ്ങനാശ്ശേരിയിലെ NSS സമുദായ നേതാവ് നിശബ്ദനായി സമദൂരത്തിൽ നിന്ന് ശരിദൂരത്തിലേക്ക് പോകുന്നതും കാത്തിരുന്ന് കാണുക തന്നെ വേണം. മറ്റൊരു കൂട്ടർ പ്രചാരണ രംഗത്ത് വളരെ നിർജീവരായിരിക്കുമെങ്കിലും തക്ക സമയത്ത് തങ്ങളുടെ കുഞ്ഞാടുകളായ അനുയായികൾക്ക് ഇടയലേഖനം മുഖാന്തരം ആശയം കൈമാറി ശുദ്ധരും വ്യത്യസ്തരുമാകുന്നതും നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. വെൽഫെയർ പാർട്ടിയുമായി UDF ഉണ്ടാക്കിയ ബന്ധത്തിനെതിരെ താമരശ്ശേരി രൂപത രംഗത്തു വന്നു. UDF നയം മാറ്റിയില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്ന ഭീഷണിയും മുഴക്കി. ഇവരുടെയൊക്കെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ആകെ ഫലമായി തിരഞ്ഞെടുപ്പ് മാറുമ്പോൾ വിജയമാർക്കെന്നത് പ്രവചനാതീതമാകുന്നതും ജനാധിപത്യത്തിലെ മതേതരത്വമെന്നത് വെറും പാഴ്വാക്കാകുന്നതും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം.